ഏതു മനുഷ്യനും ജനിക്കുന്നത് അന്തസ്സോടെയും സ്വാതന്ത്ര്യത്തോടെയും തുല്യ അവകാശങ്ങളോടും കൂടിയാണ്. മനുഷ്യർ പരസ്പരം ഏറ്റവും വലിയ ദുഷിച്ച പ്രവർത്തികൾ ചെയ്ത ഒരു കാലത്താണ് ലോകം ഒത്തുചേർന്ന് മനുഷ്യാവകാശത്തെക്കുറിച്ച് ചിന്തിച്ചതും അങ്ങനെ ഒരു ദിനത്തെക്കുറിച്ച് ആലോചിച്ചതും. മാർട്ടിൻ ലൂതർ കിങ് നമ്മെ പഠിപ്പിച്ചുവല്ലോ, ഒരിടത്തെ അനീതി എല്ലായിടത്തെയും നീതിക്കുള്ള ഭീഷണിയാണ്. നെൽസൺ മണ്ടേലയുടെ ജീവിതം നമ്മോട് പറയുന്നു, മനുഷ്യന്റെ മഹത്വം അവന്റെ അവകാശം സംരക്ഷിക്കാൻ തയ്യാറാകുന്നതിലൂടെയാണ്. ഗാന്ധിജി ഓർമ്മിപ്പിച്ചു, ഒരു സമൂഹത്തിന്റെ യഥാർത്ഥ മുഖം അതിലേറ്റവും ദുർബലരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ്. മലാല ലോകത്തോട് പറഞ്ഞു, ഒരു കുട്ടിയും ഒരു അധ്യാപകനും ഒരു പുസ്തകവും ഒരു പേനയും ലോകത്തെ മാറ്റാൻ അത് മതി. ഇവ ചരിത്രത്തിലെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ ഓരോ ദിവസത്തിനും പാഠങ്ങളാണ്. എന്നാൽ സത്യം, ഇന്നും ഈ നിമിഷം പോലും സ്കൂളിൽ പോകാൻ കഴിയാത്ത കുട്ടികളുണ്ട്. വീടൊഴിഞ്ഞ് യുദ്ധത്തിൽ നിന്നും പേടിച്ചൊളിച്ചോടുന്ന കുടുംബങ്ങളുണ്ട്. സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ട്. തങ്ങളുടെ മതം, ഭാഷ, വർഗം, ചിന്ത ഇവ കാരണം ഉപ ഉപദ്രവിക്കപ്പെടുന്ന അനേകം ജനങ്ങളുണ്ട്. സത്യം പറഞ്ഞതിന് വേണ്ടി ശിക്ഷിക്കപ്പെടുന്ന പത്രപ്രവർത്തകരും പ്രവർത്തകരുമുണ്ട്. മനുഷ്യാവകാശം എന്നത് ഒരാശയം മാത്രമല്ല, ഒരാളെ മനുഷ്യനായി കാണുന്ന നമ്മുടെ ധൈര്യമാണത്. പരിരക്ഷിക്കപ്പെടാതെ അത് നിലനിൽക്കുകയില്ല. അപ്പോൾ നമ്മുടെ പങ്കെന്താണ്? അടുത്തുള്ളവരെ, തൊട്ടടുത്തുള്ളവരെ ബഹുമാനത്തോടെ കാണുക. തെറ്റായ പരിപാടി, തെറ്റായ പെരുമാറ്റം കണ്ടാൽ മിണ്ടാതിരിക്കരുത്. പീഡനമോ വിവേചനമോ കണ്ടാൽ ശാന്തതയോടെയും ധൈര്യത്തോടും കൂടി ഇത് ശരിയല്ല എന്ന് പറയാൻ പഠിക്കുക. മറ്റൊരാളുടെ വേദനയെ കാണാതെ പോകരുത്. അത് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നമ്മുടെ വാക്കുകൾ മനുഷ്യനെ, മനുഷ്യത്വത്തെയും ഉയർത്തുന്നതാവണം. അവകാശങ്ങൾ തേടുന്നവർക്ക് നാം കൂട്ടുണ്ടാവണം. ഓരോ വിദ്യാർത്ഥിയോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളാണ് ഈ ലോകത്തിൻ്റെ പ്രതീക്ഷ. കാരണം നിങ്ങൾക്ക് കരുണയുണ്ട്, നിങ്ങൾക്ക് നല്ല ലോകത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ട്.
വ്യത്യാസങ്ങളെയും വൈജാത്യങ്ങളെയും ഭയപ്പെടാതെ അവയെ മനസ്സിലാക്കാനും ബഹുമാനിക്കാനുമുള്ള തലമുറയായി നിങ്ങൾക്ക് വളരാൻ സാധിക്കും. ഒരാളെ മനുഷ്യനായി കാണുമ്പോൾ അതിലെ മനുഷ്യാവകാശത്തിന്റെ മുഴുവൻ അർത്ഥവും അടങ്ങിയിരിക്കുന്നു. ഉം. ഒരാളെ മനുഷ്യനായി കാണുമ്പോൾ അതിൽ മനുഷ്യാവകാശത്തിന്റെ മുഴുവൻ അർത്ഥവും അടങ്ങിയിരിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുക്കാം. എല്ലാ മനുഷ്യരുടെയും അന്തസ്സിനെ ഞാൻ ആദരിക്കും. അനീതിക്കെതിരെ ഒറ്റക്കായാലും ഞാൻ ശബ്ദമുയർത്തും. മറ്റൊരാളുടെ അവകാശം ലംഘിക്കപ്പെടുമ്പോൾ ഞാൻ മൗനം പാലിക്കില്ല. മനുഷ്യാവകാശം ആരംഭിക്കുന്നത് എന്നിൽ നിന്നാണ്. നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം, ജാഗ്രതയോടെ, മനുഷ്യത്വത്തോടെ ഈ മനുഷ്യാവകാശ ദിനത്തിൽ.